കേരള രാഷ്ട്രീയത്തിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊന്നാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം ചെയർമാൻ ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ നിലപാട്. സമീപകാല തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ പശ്ചാത്തലത്തിൽ ജോസ് കെ മാണിയും പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് തിരികെ പോകുമോ എന്ന ശക്തമായ അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ എല്ലാ ചർച്ചകളും ഊഹാപോഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്ന് ജോസ് കെ മാണി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പ്രഖ്യാപനം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള കേരളത്തിലെ മുന്നണി രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം ചില പ്രദേശങ്ങളിൽ തിരിച്ചടി നേരിട്ടെങ്കിലും മുന്നണി മാറ്റം എന്ന സാധ്യതയെ ജോസ് കെ മാണി തള്ളിക്കളയുന്നത് ശക്തമായ രാഷ്ട്രീയ ന്യായീകരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ പല പ്രധാന ഘടകങ്ങളെയാണ് ആശ്രയിക്കുന്നത്. കേരള കോൺഗ്രസ് എം ചെയർമാൻ തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ വിലയിരുത്തിയത് പാർട്ടിക്ക് കാര്യമായ നഷ്ടമുണ്ടായിട്ടില്ല എന്ന കാഴ്ചപ്പാടിലാണ്. പ്രത്യേകിച്ചും മധ്യ കേരളത്തിലെ ശക്തി കേന്ദ്രമായ പാലായിൽ തിരിച്ചടി നേരിട്ടുവെന്ന പൊതുവിലയിരുത്തലിനെ അദ്ദേഹം ശക്തമായി എതിർക്കുന്നുണ്ട്. പാലാ നിയോജക മണ്ഡലത്തിൽ മൊത്തത്തിൽ എൽ ഡി എഫിന് ലീഡുണ്ട് എന്നും പാലാ മുനിസിപ്പാലിറ്റിയിൽ Kerala Congress M single majority നേടിയിട്ടുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംഘടനാപരമായി ലഭിക്കേണ്ട വോട്ടുകൾ പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന വിലയിരുത്തൽ ഈ ഘട്ടത്തിൽ മുന്നണി മാറ്റം ആവശ്യമില്ലെന്ന് തീരുമാനിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. എന്നാൽ വോട്ട് ചോർച്ചയുണ്ടായിട്ടുണ്ടെന്നും പോരായ്മകളും വീഴ്ചകളും പരിശോധിക്കുമെന്നും അദ്ദേഹം സമ്മതിച്ചു. ഈ സമീപനം പാർട്ടിക്ക് രാഷ്ട്രീയപരമായോ സംഘടനാപരമായോ വലിയ ക്ഷീണം സംഭവിച്ചിട്ടില്ലെന്ന് അണികളെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ്. അഞ്ചു വർഷം മുൻപ് യു ഡി എഫിൽ നിന്നും അപമാനിതനായി പുറത്തു പോകേണ്ടി വന്ന സാഹചര്യം ജോസ് കെ മാണി വിഭാഗം ഇപ്പോഴും മറന്നിട്ടില്ല. ഈ അപമാനം പാർട്ടി നേതൃത്വം അണികളെ നിരന്തരം ഓർമ്മിപ്പിക്കുന്നത് യു ഡി എഫിലേക്കുള്ള മടങ്ങിപ്പോക്ക് എന്ന ആശയത്തെ പ്രതിരോധിക്കാനാണ്. ഇപ്പോൾ യു ഡി എഫ് നേതാക്കൾ സൗഹൃദപൂർവ്വം സ്വാഗതം ചെയ്യുമ്പോഴും കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങൾ കാരണം അടിയന്തരമായ ഒരു മുന്നണി മാറ്റത്തിന് പാർട്ടി തയ്യാറല്ല. ഇത് മുന്നണി ബന്ധങ്ങളിൽ അന്തസ്സും ആത്മാഭിമാനവും നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കമായി കാണാവുന്നതാണ്. നിലവിൽ എൽ ഡി എഫിൽ ഒരു നിർണായക കക്ഷിയായി കേരള കോൺഗ്രസ് എം മാറിയിട്ടുണ്ട്. എൽ ഡി എഫിൽ തങ്ങൾക്കുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നണി വിടുന്നത് നിലവിലെ നേട്ടങ്ങളെ ഇല്ലാതാക്കിയേക്കാം എന്ന ചിന്തയും ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്. എൽ ഡി എഫ് യോഗത്തിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം ഇടതുമുന്നണിയിലെ അദ്ദേഹത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണ്. ജോസ് കെ മാണി എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോഴും യു ഡി എഫ് ക്യാമ്പിൽ ചർച്ചകൾ സജീവമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മേൽക്കൈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലനിർത്താൻ കേരള കോൺഗ്രസ് എമ്മിനെ തിരികെ കൊണ്ടുവരുന്നത് അനിവാര്യമാണെന്ന് യു ഡി എഫ് നേതാക്കൾ കരുതുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എപ്പോൾ വന്നാലും ഇരുകൈയും നീട്ടി സ്വീകരിക്കാമെന്ന് കോൺഗ്രസ് മുസ്ലിം ലീഗ് നേതാക്കൾ ജോസ് കെ മാണി അറിയിച്ചു. യു ഡി എഫിന് മേൽക്കൈ ലഭിച്ച സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് എം കൂടി വന്നാൽ നിയമസഭയിൽ കരുത്ത് തെളിയിക്കാമെന്നതാണ് യു ഡി എഫിന്റെ ആലോചന. രാഷ്ട്രീയത്തിൽ വാതിലുകൾ അടയുന്നില്ലെന്നും സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഈ ക്ഷണം. ജോസ് കെ മാണിയെ യു ഡി എഫിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിലെ പ്രധാന തടസ്സം പി ജെ ജോസഫ് വിഭാഗമാണ്. ശക്തി ക്ഷയിച്ച കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിക്ക് ആവശ്യമില്ലെന്നാണ് ജോസഫ് യു ഡി എഫ് നേതാക്കളെ അറിയിച്ചത്. ഇത് യു ഡി എഫിൽ ഇരു കേരള കോൺഗ്രസ് വിഭാഗങ്ങളും ഒരുമിക്കുന്നതിലുള്ള അദ്ദേഹത്തിന്റെ അതൃപ്തിയും പഴയ വൈര്യവും വ്യക്തമാക്കുന്നുണ്ട്. യു ഡി എഫ് ക്ഷണം തള്ളിക്കളഞ്ഞതിനോടൊപ്പം ജോസ് കെ മാണി പി ജെ ജോസഫ് വിഭാഗത്തെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ആരും വെള്ളം കോരാൻ വരേണ്ട എന്ന മുന്നറിയിപ്പ് യു ഡി എഫിനുള്ള മറുപടിയായി കണക്കാക്കാമെങ്കിലും അത് ജോസഫ് വിഭാഗത്തിനുള്ള പരിഹാസമായി മാറുന്നു. വീമ്പടിക്കുന്ന തൊടുപുഴയിൽ ജോസഫ് വിഭാഗം ജയിച്ചത് രണ്ടിടത്ത് മാത്രമാണ് എന്ന വിമർശനം ജോസഫ് വിഭാഗത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിന്റെ പരിമിതികൾ എടുത്തു കാണിക്കുന്നുണ്ട്. ജോസഫ് വിഭാഗത്തിന് പരുന്തിന്റെ പുറത്തിരിക്കുന്ന കുരുവിയുടെ അവസ്ഥയാണ് എന്ന ഉപമ അവരുടെ നിലവിലെ രാഷ്ട്രീയപരമായ ഭാരം കുറഞ്ഞ സ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജോസ് കെ മാണിയുടെ ഈ നിലപാട് കേരള രാഷ്ട്രീയത്തിൽ പല നിർണായക സ്വാധീനങ്ങളും ചെലുത്തും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മധ്യ കേരളത്തിൽ ഒരു നിർണായക സഖ്യകക്ഷിയെ നഷ്ടപ്പെടില്ല എന്നത് എൽ ഡി എഫിന് വലിയ ആശ്വാസമാണ്. ഇത് എൽ ഡി എഫിന്റെ കെട്ടുറപ്പ് വർദ്ധിപ്പിക്കും. യു ഡി എഫിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ കരുത്ത് നേടാനുള്ള ഒരു അവസരം താൽക്കാലികമായി നഷ്ടപ്പെട്ടു. പി ജെ ജോസഫിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ജോസ് കെ മാണി തിരിച്ചു വരാനുള്ള വാതിൽ ഭാഗികമായി അടച്ചിടുകയും ചെയ്തു. മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ അണികളിൽ ഉണ്ടാക്കിയ ആശയക്കുഴപ്പം പരിഹരിക്കാൻ ചെയർമാന്റെ ഈ പ്രഖ്യാപനം സഹായിക്കും. നിലവിൽ മുന്നണി മാറ്റമില്ലെന്ന് പ്രഖ്യാപിക്കുമ്പോഴും രാഷ്ട്രീയം ചലനാത്മകമാണ്. ഭാവിയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനം, സ്ഥാനാർത്ഥി നിർണയം തുടങ്ങിയ ഘടകങ്ങൾ വീണ്ടും നിർണായകമാകും. ഈ മാസം ഇരുപത്തിരണ്ടിന് മുന്നണി വിപുലീകരണം ചർച്ച ചെയ്യാൻ യു ഡി എഫ് യോഗം വിളിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ജോസ് കെ മാണിയെ കൂടാതെ മറ്റു കക്ഷികളെ മുന്നണിയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ യു ഡി എഫ് തുടരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ജോസ് കെ മാണിയുടെ പ്രഖ്യാപനം കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിൽ ഒരു താൽക്കാലിക സ്ഥിരത നൽകിയിരിക്കുന്നു. എന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മധ്യ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ഇനിയും ശ്രദ്ധേയമായി തുടരും.